നമുക്കിന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പ്രൈസിനെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ ഫോളും നടക്കുന്നില്ല. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് മുകളിലോട്ട് പോകുന്നത്. ഇന്നലെയും ഒരു നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നിട്ടുണ്ടായിരുന്നു. ഈവൻ റിജക്ഷൻ തന്നിട്ട് പോലും ഇന്ന് നല്ല സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. സോ ഇന്ന് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡ് തന്നെയായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡിലേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം ഒരുപക്ഷെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണ് എങ്കിൽ കുറച്ചും കൂടി മുകളിലോട്ട് പോകും. ചിലപ്പോൾ അവിടെ നിന്നൊരു ചെറിയ റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ ഇന്ന് ഒരു ചിലപ്പോൾ ഒരു സെല്ലിംഗ് ക്യാൻഡിൽ ക്രിയേറ്റ് ആവാനുള്ള സാധ്യത ഉണ്ട്. എനിവേ, അങ്ങനെ വരികയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഏരിയാസ് ഒന്ന് നമുക്ക് നോക്കാം. ആദ്യം ഈ ഒരു ലെവലാണ്, രണ്ടാമത് ഈ ഒരു ലെവലാണ്, പിന്നെ മൂന്നാമത് എന്ന് പറഞ്ഞാൽ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിയ ഈ ഒരു ലെവലാണ്. അപ്പൊ ഈ മൂന്ന് ലെവലിലേക്കാണ് എത്താനുള്ള സാധ്യത, സെല്ലിംഗ് പ്രഷർ ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെയായിരിക്കും പോവുക. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ല. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഇന്നും പറയുന്ന പോലെ തന്നെ നല്ലൊരു മൊമെന്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ചാർട്ടിൽ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് ലെവൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോക്കാം. Four double one four seven six three, four one five seven point nine nine five. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ വൺ അവറിൽ മാർക്ക് ചെയ്തതിന്റെ തൊട്ട് താഴെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അതിനെയും കൂടി ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
അതുപോലെ വൺ അവറിൽ നേരത്തെ മാർക്ക് ചെയ്ത ഏരിയനെ ഒന്ന് റിഫൈൻ ചെയ്യുന്നുണ്ട്. രണ്ടിനും പ്രൈസ് ഒന്ന് നമുക്ക് ഒന്നുകൂടി നോട്ട് ചെയ്യാം. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ പ്രൈസ് വരുന്നത് four zero nine three point zero two four, four double one four point four zero four. One അവറിന്റെ refine ചെയ്തത് four one three seven point five nine six and four one five six point zero seven eight. അപ്പോൾ ഇത്രയാണ് വൺ അവറിന്റെ റിഫൈൻ ചെയ്തതിന്റെയും ഫിഫ്റ്റി മിനിറ്റ്സിന്റെയും പ്രൈസ് റേഞ്ച് വരുന്നത്. ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇപ്പൊ നോക്കിയാൽ കാണാം, ഒരു all time high. All time high എന്ന് വെച്ചാൽ മിനിഞ്ഞാന്നത്തെ ഹൈ ആണ്. ആ ഒരു ഹൈനെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ അവിടെ നിന്നൊരു ചിലപ്പോൾ ചെറിയൊരു സെല്ലിംഗ് പ്രഷർ വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു സെല്ലിംഗ് ഹാൻഡിലോ മറ്റോ വന്നു കഴിഞ്ഞാൽ ഈ റേഞ്ചിലേക്കോ അല്ലെങ്കിൽ ഇതിന്റെ തൊട്ട് മുകളിലേക്കോ ഇവിടേക്കോ വന്നിട്ട് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡ് വരെ വെക്കാവുന്നതാണ്. ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡിൽ വന്നതിന് ശേഷം എങ്ങനെയാണ് പ്രൈസ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ചിലപ്പോൾ ഒരു സിംഗിൾ ക്യാൻഡിലൊക്കെ വന്ന് ഇറങ്ങി വീണ്ടും ഒരു സപ്പോർട്ട് എടുത്തിട്ട് ബ്രേക്ക് ഔട്ടിന് പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒന്ന് മുകളിലോട്ട് പോയിട്ട് ഇവിടെ കുറച്ച് മുകളിലോട്ട് പോയിട്ട് ഒന്നിട്ട് സപ്പോർട്ട് എടുക്കാൻ വേണ്ടി ഇവിടേക്കോ അല്ലെങ്കിൽ ഇവിടേക്കോ ഇറങ്ങാം. എന്നിട്ട് അതിനുശേഷം നല്ലൊരു മൊമെന്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ four thousand two hundred thirty വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. തേർട്ടി ടു ഫോർട്ടി വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഒരു സെല്ലിംഗ് പ്രഷർ വരണമെങ്കിൽ ഈ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ അല്ലെങ്കിൽ നേരത്തെ നമ്മൾ റിഫൈൻ ചെയ്ത ഏരിയയുടെ താഴോട്ടേക്ക് വന്നതിന് ശേഷം ഒരു സെല്ലിംഗ് പ്രഷർ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടം വരെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് മുകളിലോട്ടൊന്ന് കയറിപ്പോയിട്ട് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് വീഴുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഈ ഒരു ലെവൽ വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, സ്ട്രോങ് ആയിട്ട് തന്നെ വീഴണം. ഇവിടെ രണ്ട് ഏരിയയിൽ നിന്ന് സ്ട്രോങ് ആയിട്ട് തന്നെ വീഴണം. എന്നാൽ മാത്രമേ നമുക്ക് സെല്ലിംഗ് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും കൺഫർമേഷൻ എടുത്തിട്ട് എൻട്രി സാധ്യത ഒന്ന് നോക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.